എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. സ്നാക്കായി മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ ഇത് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളത് രണ്ടോ മൂന്നോ സ്ലൈസ് ബ്രെഡാണ്. ചെറിയ പീസുകളാക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇടാം. കുറച്ച് മല്ലിയില, കറിവേപ്പില ചെറുതായി മുറിച്ചിട്ടുണ്ട്. ചെറുതായി മുറിച്ച പച്ചമുളകും സവാളയും, അര ടീസ്പൂൺ വീതം ഗരം മസാലയും കാശ്മീരി മുളക് പൊടിയും, ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ആവണം. കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബ്രെഡ് പീസസ് ഇടാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള പീസസ് ഇടാം. ബാക്കിയുള്ളത് കൂടി ഇടാം. പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബ്രെഡിൻ്റെയും മുട്ടയുടെയും മിക്സ് ഇടാം.
ഇട്ടുകൊണ്ട് തന്നെ തിരിച്ചിടണ്ട, താഴെ ഒന്ന് വെന്ത ശേഷം തിരിച്ചിടാം. ഒരു സൈഡ് നന്നായി വെന്തിട്ടുണ്ട്, തിരിച്ചിടാം. വളരെ ടേസ്റ്റിയായ ബ്രെഡും മുട്ടയും കൊണ്ടുള്ള ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. ബ്രെഡും മുട്ടയും ചേർന്ന് ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. കുറച്ച് വ്യത്യസ്തമായി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി നല്ലൊരു ലഞ്ച് ബോക്സ് റെസിപ്പി കൂടിയാണ്.